സാമ്പത്തിക ഭദ്രതയും ഭാവിയും സുരക്ഷിതമാക്കാൻ നിക്ഷേപങ്ങൾ ഒരു അനിവാര്യ ഘടകമാണ്. നിക്ഷേപിക്കുന്ന തുക എത്ര വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, അതിൽ നിന്ന് മിച്ച ലാഭം നേടാൻ സാധിക്കുന്ന നിരവധി പദ്ധതികൾ ഇന്ന് ലഭ്യമാണ്. ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും വിവിധ നിക്ഷേപ അവസരങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ കൂടുതൽ ആളുകളും ആശ്രയിക്കുന്നത് തപാൽ വകുപ്പിന്റെ കീഴിലുള്ള നിക്ഷേപ പദ്ധതികളെയാണ്. വിശ്വാസ്യതയും ആകർഷകമായ പലിശ നിരക്കുകളും ഈ പദ്ധതികളെ ജനപ്രിയമാക്കുന്നുണ്ട്. അത്തരം മികച്ച നിക്ഷേപ പദ്ധതികളിൽ ഒന്നാണ് Post office recurring deposit. ചിട്ടയായ നിക്ഷേപങ്ങളിലൂടെ ചെറിയ കാലയളവ് കൊണ്ട് പോലും വലിയ സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ Post office R D നിങ്ങളെ സഹായിക്കും. Post office R D എന്നത് ഒരു നിശ്ചിത കാലയളവിലേക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത തുക നിക്ഷേപിക്കുന്ന ഒരു സമ്പാദ്യ പദ്ധതിയാണ്. റെക്കറിംഗ് ഡെപ്പോസിറ്റുകൾക്ക് ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്ന സമാനമായ സേവനമാണിത്. എന്നാൽ Post office ആർ ഡിക്ക് അതിൻ്റെതായ ചില പ്രത്യേകതകളും മേന്മകളുമുണ്ട്. സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്നതും സുരക്ഷിതവുമായ ഒരു നിക്ഷേപ മാർഗമാണിത്. കൃത്യമായി സമ്പാദിക്കാനുള്ള ഒരു ശീലം വളർത്തുന്നതിനും ഇത് സഹായിക്കുന്നു. നിലവിൽ Post office R D പ്രതിവർഷം ആറ് ദശാംശം ഏഴ് ശതമാനം പലിശയാണ് നിക്ഷേപകർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് മറ്റ് പല ചെറുകിട സമ്പാദ്യ പദ്ധതികളോടും ബാങ്ക് ആർ ഡികളോടും ആകർഷകമായ നിരക്കാണ്. ഈ പലിശ മൂന്ന് മാസത്തിലൊരിക്കൽ കൂട്ടുപലിശയായി നിങ്ങളുടെ നിക്ഷേപത്തിൽ കൂട്ടിച്ചേർക്കുന്നു. അതായത് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നിങ്ങളുടെ നിക്ഷേപിച്ച തുകയോടൊപ്പം ലഭിച്ച പലിശയും ചേർത്ത് അതിന്മേൽ വീണ്ടും പലിശ കണക്കാക്കുന്നു. ഇത് ദീർഘകാല നിക്ഷേപങ്ങളിൽ മികച്ച വരുമാനം നേടാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. പലിശ നിരക്കുകൾ കേന്ദ്ര സർക്കാർ ഓരോ പാദത്തിലും അവലോകനം ചെയ്ത് പ്രഖ്യാപിക്കുന്നതാണ്. Post office R D പദ്ധതിയുടെ പ്രാഥമിക നിക്ഷേപ കാലയളവ് അഞ്ച് വർഷമാണ്. അഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ നിക്ഷേപകന് പലിശ സഹിതം തുക പിൻവലിക്കാം. എന്നാൽ ദീർഘകാലം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ആർ ഡി അക്കൗണ്ടുകൾ ദീർഘിപ്പിക്കാൻ കഴിയും. ഓരോ തവണയും ഒരു വർഷത്തേക്ക് വീതം അക്കൗണ്ട് ദീർഘിപ്പിക്കാൻ സാധിക്കും. ഓരോ തവണയും ഒരു വർഷത്തേക്ക് വീതം അക്കൗണ്ട് ദീർഘിപ്പിക്കാൻ സാധിക്കും. പരമാവധി പത്ത് വർഷം വരെയാണ് ഈ പദ്ധതിയുടെ ആകെ കാലയളവ്. ഇത് ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, പെൻഷൻ ഫണ്ട് തുടങ്ങിയവയ്ക്ക് ഇതൊരു മികച്ച ഓപ്ഷനാണ്. Post office ആർ ഡിയിലൂടെ എങ്ങനെയാണ് ചെറിയ നിക്ഷേപങ്ങൾ പോലും വലിയ സമ്പാദ്യമായി മാറുന്നത് എന്ന് നോക്കാം. പ്രതിമാസം അയ്യായിരം രൂപയുടെ നിക്ഷേപം നടത്താനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ദിവസവും ഏകദേശം നൂറ്റി അറുപത്തി ആറ് രൂപ മാറ്റിവെച്ചാൽ മതിയാവും. ഇത് സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ കണ്ടെത്താവുന്ന ഒരു തുകയാണ്. നിങ്ങളുടെ ആകെ നിക്ഷേപം മൂന്ന് ലക്ഷം രൂപ. ലഭിക്കുന്ന ഏകദേശ പലിശ അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ. അങ്ങനെ അഞ്ച് വർഷം കഴിയുമ്പോൾ ആകെ ലഭിക്കുന്ന തുക മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. പത്ത് വർഷം നിക്ഷേപം ആണെങ്കിൽ ആകെ നിക്ഷേപം ആറ് ലക്ഷം രൂപ. ലഭിക്കുന്ന ഏകദേശ പലിശ രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാകും. പത്ത് വർഷം കഴിയുമ്പോൾ ആകെ ലഭിക്കുന്ന എല്ലാം കൂടിയുള്ള തുക എട്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. ഈ ഉദാഹരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് ചിട്ടയായ നിക്ഷേപം ദീർഘകാലയളവിൽ എത്ര വലിയ നേട്ടമാണ് നൽകുന്നത് എന്നാണ്. പ്രത്യേകിച്ച് കൂട്ടുപലിശയുടെ ശക്തി ഇവിടെ വളരെ പ്രധാനമാണ്. കാലം കഴിയുന്തോറും പലിശയും അതിന്മേലുള്ള പലിശയും നിങ്ങളുടെ സമ്പാദ്യം അതിവേഗം വർദ്ധിപ്പിക്കുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് ആർക്കൊക്കെ നിക്ഷേപിക്കാം എന്നതാണ്. Post office R D account ആരംഭിക്കാൻ വളരെ ലളിതമായ യോഗ്യതാ മാനദണ്ഡങ്ങളാണുള്ളത്. മിനിമം നിക്ഷേപം വെറും നൂറ് രൂപ പ്രതിമാസം നിക്ഷേപിച്ച് ആർക്ക് വേണമെങ്കിലും ഈ പദ്ധതിയിൽ ചേരാൻ കഴിയും. ഇത് സാധാരണക്കാർക്കും വിദ്യാർത്ഥികൾക്കും പോലും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ അവസരം നൽകുന്നുണ്ട്. പരമാവധി നിക്ഷേപ പരിധി മറ്റൊരു കാര്യമാണ്. നിക്ഷേപ തുകയ്ക്ക് ഉയർന്ന പരിധി ഒന്നും തന്നെയില്ല. എത്ര വലിയ തുക വേണമെങ്കിലും പദ്ധതിയിൽ നിക്ഷേപിക്കാം. ഇത് ഉയർന്ന വരുമാനമുള്ളവർക്കും വലിയ തുകകൾ ചിട്ടയായി നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സൗകര്യപ്രദമാണ്. മറ്റൊരു കാര്യം പ്രായപരിധിയെക്കുറിച്ചാണ്. പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സ്വന്തമായി അക്കൗണ്ട് ആരംഭിക്കാം. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി രക്ഷിതാക്കൾക്ക് അക്കൗണ്ട് തുറക്കാവുന്നതുമാണ്. ഇത് കുട്ടികളുടെ ഭാവിക്കായി ചെറുപ്പത്തിൽ തന്നെ സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ സഹായിക്കും. മറ്റൊരു കാര്യം ജോയിന്റ് അക്കൗണ്ടുകളെ കുറിച്ചാണ്. രണ്ടു പേർക്ക് ഒരുമിച്ച് ജോയിന്റ് അക്കൗണ്ടുകൾ ആരംഭിക്കാനും സാധിക്കും. ഇതിൽ ഒരാൾക്ക് എത്ര RD അക്കൗണ്ടുകൾ വേണമെങ്കിലും തുറക്കാം. Post office RD യുടെ മറ്റ് സവിശേഷതകൾ ഇങ്ങനെയാണ്. Post office RD ഡിക്ക് മറ്റ് ചില പ്രധാന സവിശേഷതകൾ കൂടിയുണ്ട്. അത് ഈ പദ്ധതിയെ കൂടുതൽ ആകർഷകവുമാക്കുന്നുണ്ട്. ഒരു കാര്യം വായ്പാ സൗകര്യമാണ്. നിങ്ങളുടെ RD അക്കൗണ്ടിലെ ആകെ നിക്ഷേപ തുകയുടെ അൻപത് ശതമാനം വരെയാണ് വായ്പാ സൗകര്യം ലഭ്യമാകുന്നത്. പന്ത്രണ്ട് തവണ നിക്ഷേപം പൂർത്തിയാക്കിയാൽ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ വരുമ്പോൾ ഇത് ഒരു വലിയ സഹായകവുമാണ്. കുറഞ്ഞ പലിശ നിരക്കിൽ നിങ്ങളുടെ സ്വന്തം നിക്ഷേപത്തിന്മേൽ വായ്പ ലഭിക്കുന്നത് ഒരു വലിയ സുരക്ഷിതത്വവുമാണ്. മറ്റൊരു കാര്യം മാസ അടവ് മുടങ്ങിയാലുള്ള കാര്യമാണ്. മാസ അടവ് മുടങ്ങിയാൽ പിഴ ഈടാക്കാറുണ്ട്. എന്നാൽ അടുത്ത മാസം മുടങ്ങിയ തുക അടച്ച് അക്കൗണ്ട് സജീവമാക്കാൻ അവസരം ലഭിക്കും. നിക്ഷേപം തുടങ്ങി മൂന്ന് വർഷത്തിന് ശേഷം അക്കൗണ്ട് റദ്ദാക്കാനുള്ള സൗകര്യവുമുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ savings അക്കൗണ്ടിന്റെ പലിശ നിരക്കായിരിക്കും ലഭിക്കുക. അക്കൗണ്ട് തുറക്കുമ്പോൾ തന്നെ നോമിനേഷൻ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഇത് നിക്ഷേപകന് എന്തെങ്കിലും സംഭവിച്ചാൽ ആശ്രിതർക്ക് തുക എളുപ്പത്തിൽ ലഭ്യമാക്കാൻ സഹായിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള തപാൽ വകുപ്പ് നടത്തുന്ന പദ്ധതി ആയതുകൊണ്ട് തന്നെ നിക്ഷേപിച്ച തുകയ്ക്ക് പൂർണ്ണമായ സുരക്ഷിതത്വം ഉറപ്പാണ്. മറ്റ് സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള റിസ്കുകൾ ഇവിടെയില്ല. Post office R D ആർക്കൊക്കെ അനുയോജ്യമാകും എന്ന് നോക്കാം. സ്ഥിര വരുമാനക്കാരുടെ കാര്യം, എല്ലാ മാസവും കൃത്യമായ വരുമാനം ലഭിക്കുന്ന ശമ്പളക്കാർക്കും വ്യാപാരികൾക്കും ഇതൊരു മികച്ച സമ്പാദ്യ മാർഗമാണ്. ദിവസവും കുറഞ്ഞ തുക മാറ്റിവെച്ച് വലിയ സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്കും ഇത് പ്രയോജനകരമാണ്. മറ്റൊരു കൂട്ടർ റിസ്ക് എടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്.
ഓഹരി വിപണിയിലോ മറ്റ് റിസ്ക്കുള്ള നിക്ഷേപങ്ങളിലോ താല്പര്യമില്ലാത്തവർക്ക് സുരക്ഷിതമായ വരുമാനം ഉറപ്പാക്കാൻ ഇത് സഹായിക്കുന്നു. റിസ്ക് എടുക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഒരു കാര്യമുണ്ട്. ഓഹരി വിപണിയിലോ മറ്റ് റിസ്ക്കുള്ള നിക്ഷേപങ്ങളിലോ താല്പര്യമില്ലാത്തവർക്ക് സുരക്ഷിതമായ വരുമാനം ഉറപ്പാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങളുള്ളവർക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, വീട് നിർമ്മാണം, വിരമിക്കൽ ജീവിതം തുടങ്ങിയ ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാൻ RD സഹായിക്കും. മറ്റൊരു കാര്യം സാമ്പത്തിക അച്ചടക്കം വളർത്തലാണ്. എല്ലാ മാസവും കൃത്യമായി ഒരു തുക നിക്ഷേപിക്കുന്നത് സാമ്പത്തിക അച്ചടക്കം വളർത്താനും അമിത ചിലവുകൾ നിയന്ത്രിക്കാനും സഹായകമാകും. എങ്ങനെ ഒരു post office R D account ആരംഭിക്കാം? ഒരു post office R D account ആരംഭിക്കാൻ വളരെ ലളിതമായ നടപടിക്രമങ്ങളേ ഉള്ളൂ. ആദ്യം ഏറ്റവും അടുത്തുള്ള പോസ്റ്റ് ഓഫീസിനെ സമീപിക്കുക. RD അക്കൗണ്ട് തുറക്കുന്നതിനുള്ള അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ കെ വൈ സി രേഖകൾ, അതായത് തിരിച്ചറിയൽ കാർഡ്, വിലാസം തെളിയിക്കുന്ന രേഖ എന്നിവ സമർപ്പിക്കുക. മറ്റൊന്ന് ആദ്യ ഗഡു നിക്ഷേപിക്കുക എന്നതാണ്, അതായത് കുറഞ്ഞതൊരു നൂറ് രൂപയെങ്കിലും. അക്കൗണ്ട് തുറന്ന ശേഷം ഓരോ മാസവും നിശ്ചിത രീതിയിൽ നിക്ഷേപം നടത്തുക. ഓൺലൈൻ പേയ്മെന്റ് സൗകര്യങ്ങളും ഇപ്പോൾ ലഭ്യമാണ്. ഉയർന്ന പലിശ നിരക്ക്, കൂട്ടുപലിശയുടെ പ്രയോജനം, വായ്പാ സൗകര്യം, ചെറിയ നിക്ഷേപത്തിൽ തുടങ്ങാനുള്ള അവസരം എന്നിവയെല്ലാം ഈ പദ്ധതിയെ കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. സാമ്പത്തിക ഭദ്രത ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും Post office R D ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. ചിട്ടയായ നിക്ഷേപങ്ങളിലൂടെ ഭാവിയെ സുരക്ഷിതമാക്കാൻ ഈ പദ്ധതി നിങ്ങളെ സഹായിക്കും.